ജ്യോതിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും എന്നാൽ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടതുമായ ഗ്രഹമാണ് ശനി. കർമ്മഫലദാതാവ്, നീതിയുടെ അധിപൻ, അച്ചടക്കത്തിന്റെ മൂർത്തിഭാവം എന്നിങ്ങനെ പല വിശേഷണങ്ങളും ശനിക്കുണ്ട്. ശനിയുടെ ഓരോ ചലനവും, അത് നേരിട്ടുള്ള സഞ്ചാരമായാലും വക്രഗതിയായാലും, ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തും. 2025-ൽ ശനി മീനം രാശിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അതിന്റെ വക്രഗതി കാലഘട്ടം, പ്രത്യേകിച്ച് ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള സമയം, ധനുരാശിയിൽ ഉൾപ്പെടുന്ന മൂലം നക്ഷത്രക്കാർക്ക് ചില സവിശേഷമായ നേട്ടങ്ങളും അവസരങ്ങളും ഒരുക്കുന്നുണ്ട്. ഈ കാലഘട്ടം കേവലം ഭയത്തോടെ കാണേണ്ട ഒന്നല്ല, മറിച്ച് ആത്മപരിശോധനയിലൂടെയും ശരിയായ ആസൂത്രണത്തിലൂടെയും ജീവിതത്തിന്റെ പല മേഖലകളിലും വലിയ മുന്നേറ്റങ്ങൾ നടത്താനുള്ള ഒരു സുവർണ അവസരമാണ്. ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനിയുടെ കാലഘട്ടത്തിലാണ് ഈ വക്രഗതി സംഭവിക്കുന്നത് എന്നതിനാൽ ഇതിന് പ്രാധാന്യമേറുന്നു. കണ്ടകശനിയുടെ കാഠിന്യം കുറയ്ക്കാനും അതുവരെ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങളെ പുനഃപരിശോധിച്ച് പരിഹരിക്കാനും ഈ വക്രഗതി സഹായിക്കും. മൂലം നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളും ശനിയുടെ ഈ വക്രഗതിയും എങ്ങനെ സമന്വയിച്ച് നേട്ടങ്ങൾ നൽകുന്നു എന്ന് വിശദമായി പരിശോധിക്കാം. ഭൂമിയിൽ നിന്ന് നിരീക്ഷിക്കുമ്പോൾ ഒരു ഗ്രഹം പിന്നോട്ട് ചലിക്കുന്നതായി തോന്നുന്ന പ്രതിഭാസത്തെയാണ് ജ്യോതിഷത്തിൽ വക്രഗതി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഗ്രഹം പിന്നോട്ട് പോകുന്നില്ല, മറിച്ച് ഭൂമിയുടെയും ആ ഗ്രഹത്തിന്റെയും സഞ്ചാര വേഗതയിലുള്ള വ്യത്യാസം കാരണം സംഭവിക്കുന്ന ഒരു ദൃഷ്ടിഭ്രമം മാത്രമാണിത്. എന്നാൽ ജ്യോതിഷപരമായി ഒരു ഗ്രഹം വക്രഗതിയിലാകുമ്പോൾ അതിന്റെ സ്വാധീനം വളരെ ശക്തമായിരിക്കും. ശനി വക്രഗതിയിലാകുമ്പോൾ അത് നമ്മെ ഭൂതകാലത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ പ്രേരിപ്പിക്കുന്നു. പൂർത്തിയാക്കാത്ത ജോലികൾ, പരിഹരിക്കാത്ത പ്രശ്നങ്ങൾ, അവഗണിച്ച ഉത്തരവാദിത്തങ്ങൾ എന്നിവയെല്ലാം ഈ കാലയളവിൽ വീണ്ടും നമ്മുടെ മുന്നിലെത്തും. ഇതൊരു ശിക്ഷയല്ല, മറിച്ച് തിരുത്തലുകൾ വരുത്താനുള്ള ഒരു അവസരമാണ്. ശനി ഒരു കർക്കശക്കാരനായ അധ്യാപകനെ പോലെയാണ്. നാം പഠിക്കേണ്ട പാഠങ്ങൾ പഠിച്ചു എന്ന് ഉറപ്പാക്കുന്നത് വരെ അദ്ദേഹം നമ്മെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. വക്രഗതി കാലം ഈ പാഠങ്ങൾ പുനഃപരിശോധിക്കാനും ആഴത്തിൽ മനസ്സിലാക്കാനുമുള്ള സമയമാണ്. 2025-ൽ ശനി മീനം രാശിയിൽ വക്രഗതിയിലാകുമ്പോൾ ആത്മീയത, നിഗൂഢത, ഉപബോധ മനസ്സ്, മോക്ഷം എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് പ്രാധാന്യം കൈവരും. മൂലം നക്ഷത്രക്കാർ ധനുരാശിയിലാണ് വരുന്നത്. ഈ നക്ഷത്രത്തിന്റെ അധിപൻ കേതുവും രാശാധിപൻ വ്യാഴവുമാണ്. വേരുകളെന്നാണ് മൂലമെന്ന വാക്കിനർത്ഥം. ഏതു കാര്യത്തിന്റെയും അടിസ്ഥാന കാരണം കണ്ടെത്താനും ആഴത്തിൽ അന്വേഷിക്കാനും ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ട്. ആത്മീയവും തത്വശാസ്ത്രപരവുമായ കാര്യങ്ങളിൽ ഇവർക്ക് അതിയായ താല്പര്യമുണ്ടാവും. കേതുവിന്റെ സ്വാധീനം കാരണം ഭൗതിക സുഖങ്ങളെക്കാൾ ആത്മീയമായ അന്വേഷണങ്ങൾക്കായിരിക്കും ഇവർ പ്രാധാന്യം നൽകുക. ചില സമയങ്ങളിൽ അനാവശ്യമായ സംശയങ്ങളും പിടിവാശികളും ഇവരുടെ സ്വഭാവത്തിന്റെ ഭാഗമായേക്കാം. എന്നാൽ സത്യസന്ധതയും നീതിബോധവും ഇവരുടെ മുഖമുദ്രയാണ്. വ്യാഴമധിപനായ ധനുരാശി അറിവ്, വിവേകം, ശുഭാപ്തി വിശ്വാസം, ഭാഗ്യം എന്നിവയുടെ പ്രതീകമാണ്. ധനുരാശിക്കാർ പൊതുവെ സ്വതന്ത്ര ചിന്താഗതിക്കാരും സാഹസികരുമായിരിക്കും. ഉയർന്ന ലക്ഷ്യങ്ങൾ നേടാൻ നിരന്തരം പരിശ്രമിക്കുന്നവരാണിവർ.
ഈ അടിസ്ഥാന സ്വഭാവങ്ങൾ ശനിയുടെ വക്രഗതിയുമായി ചേരുമ്പോൾ സവിശേഷമായ ഫലങ്ങൾ ഉണ്ടാകുന്നു. മൂലം നക്ഷത്രത്തിന്റെ ആഴത്തിലുള്ള അന്വേഷണ ത്വര ശനിയുടെ വക്രഗതി നൽകുന്ന ആത്മപരിശോധനയ്ക്കുള്ള അവസരത്തെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ സഹായിക്കും. ധനുരാശിക്കാരുടെ നാലാം ഭാവമായ മീനത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. നാലാം ഭാവം വീട്, കുടുംബം, മാതാവ്, സുഖം, വാഹനം, വിദ്യാഭ്യാസം, മാനസിക സമാധാനം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഈ ഭാവത്തിലെ ശനി സഞ്ചാരം കണ്ടകശനി എന്നറിയപ്പെടുന്നു. ഇത് പൊതുവെ വെല്ലുവിളികൾ നിറഞ്ഞതായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ ശനി വക്രഗതിയിലാകുമ്പോൾ ഈ വെല്ലുവിളികളുടെ കാഠിന്യം കുറയുകയും പല മേഖലകളിലും അപ്രതീക്ഷിത നേട്ടങ്ങൾ കൈവരാൻ അവസരമൊരുങ്ങുകയും ചെയ്യുന്നു. കണ്ടകശനി തുടങ്ങിയ മാർച്ച് 2025 മുതൽ കുടുംബത്തിൽ ചില അസ്വസ്ഥതകളോ വീട്ടിൽ അറ്റകുറ്റപ്പണികളോ അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ ആശങ്കകളോ അനുഭവിച്ചിരിക്കാം. എന്നാൽ ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള വക്രഗതി കാലം ഈ പ്രശ്നങ്ങളെ പുനഃപരിശോധിക്കാനും പരിഹരിക്കാനുമുള്ള മികച്ച സമയമാണ്. കുടുംബാംഗങ്ങളുമായി, പ്രത്യേകിച്ച് അമ്മയുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ സാധിക്കും. ഭൂതകാലത്തെ തെറ്റുകൾ മനസ്സിലാക്കാനും ക്ഷമിക്കാനും അംഗീകരിക്കാനും ഈ കാലം പ്രേരിപ്പിക്കും. ഇത് ബന്ധങ്ങൾക്ക് പുതിയ ഊർജം നൽകും. മൂലം നക്ഷത്രക്കാരുടെ സത്യസന്ധമായ സമീപനം ഇവിടെ ഗുണകരമാകും. മുടങ്ങിക്കിടന്ന വീട് പണിയോ അല്ലെങ്കിൽ വീട് മോടി പിടിപ്പിക്കുന്നതിനുള്ള പദ്ധതികളോ പുനരാരംഭിക്കാൻ സാധിക്കും. വക്രഗതി കാലത്ത് കാര്യങ്ങൾ അല്പം സാവധാനത്തിലാകുമെങ്കിലും കൂടുതൽ ആലോചിച്ച് മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ ഇത് സഹായിക്കും. അതുവഴി ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്നതും ഗുണമേന്മയുള്ളതുമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കും. പുതിയ വാഹനം വാങ്ങാനോ ഭൂമിയിലോ വസ്തുവകകളിലോ നിക്ഷേപിക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണ്. വക്രഗതി കാലത്ത് കരാറുകളും രേഖകളും സൂക്ഷ്മമായി പരിശോധിക്കാൻ കൂടുതൽ സമയം ലഭിക്കും. ഇത് ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന നിയമപരമായ പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ സഹായിക്കും. ധൃതി പിടിച്ച് തീരുമാനങ്ങൾ എടുക്കാതെ ആഴത്തിൽ അന്വേഷിക്കുന്ന മൂലം നക്ഷത്രക്കാരുടെ സ്വഭാവം ഇവിടെ ഒരു വലിയ നേട്ടമായി മാറും. നാലാം ഭാവത്തിൽ ശനി പത്താം ഭാവമായ തൊഴിൽ സ്ഥാനത്തെ നേരിട്ട് വീക്ഷിക്കുന്നതിനാൽ തൊഴിൽ രംഗത്ത് സമ്മർദ്ദവും അനിശ്ചിതത്വവും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ വക്രഗതി കാലം ഈ അവസ്ഥയ്ക്ക് പുതിയ മാറ്റം കൊണ്ടുവരും. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ സംതൃപ്തരാണോ, നിങ്ങളുടെ കഴിവുകൾ പൂർണ്ണമായി ഉപയോഗിക്കപ്പെടുന്നുണ്ടോ എന്ന് ചിന്തിക്കാനുള്ള സമയമാണിത്. പഴയ കഴിവുകൾ പൊടിതട്ടിയെടുക്കാനും പുതിയവ പഠിക്കാനും ഈ കാലയളവ് ഉപയോഗിക്കാം. ഓൺലൈൻ കോഴ്സുകൾ ചെയ്യാനോ പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കാനോ സമയം കണ്ടെത്തുന്നത് ഭാവിയിൽ വലിയ ഗുണം ചെയ്യും. മുമ്പ് പല കാരണങ്ങൾ കൊണ്ടും പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്ന പ്രോജക്റ്റുകളോ ജോലികളോ വീണ്ടും ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. ഇത് മേലുദ്യോഗസ്ഥരുടെ പ്രശംസ നേടാനും നിങ്ങളുടെ ഉത്തരവാദിത്ത ബോധം തെളിയിക്കാനും സഹായിക്കും. ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ കാലയളവിൽ പഴയ കമ്പനികളിൽ നിന്നോ മുൻപരിചയമുള്ളവരിൽ നിന്നോ അവസരങ്ങൾ വരാം. എന്നാൽ പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് അതിനെക്കുറിച്ച് ആഴത്തിൽ അന്വേഷിക്കേണ്ടത് അത്യാവശ്യമാണ്. വക്രഗതി കാലം തിടുക്കത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ പ്രേരിപ്പിക്കില്ല, മറിച്ച് ആലോചിച്ച് ഉറച്ച ചുവടുകൾ വെക്കാൻ സഹായിക്കും. ഇത് തെറ്റായ തീരുമാനങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കും. കണ്ടകശനി കാലത്ത് അപ്രതീക്ഷിത ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ശനിയുടെ വക്രഗതി സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവരാൻ സഹായിക്കും.
നിങ്ങളുടെ വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി പരിശോധിക്കാനും അനാവശ്യ ചെലവുകൾ കണ്ടെത്താനും ഒഴിവാക്കാനും ഇത് മികച്ച സമയമാണ്. ഒരു പുതിയ സാമ്പത്തിക പദ്ധതി തയ്യാറാക്കുന്നത് ദീർഘകാലത്തേക്ക് ഗുണം ചെയ്യും. മുമ്പ് നടത്തിയ നിക്ഷേപങ്ങളെക്കുറിച്ച് പുനർവിചിന്തനം നടത്താനും ആവശ്യമെങ്കിൽ മാറ്റങ്ങൾ വരുത്താനും സാധിക്കും. ചില പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് അപ്രതീക്ഷിതമായി നല്ല വരുമാനം ലഭിക്കാനും സാധ്യതയുണ്ട്. കടബാധ്യതകൾ ഉള്ളവർക്ക് അത് വീട്ടാനുള്ള പുതിയ വഴികൾ തെളിയും. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ യാഥാർത്ഥ്യബോധത്തോടെയുള്ള ഒരു സമീപനം സ്വീകരിക്കാൻ ശനിയുടെ വക്രഗതി സഹായിക്കും. നാലാം ഭാവം മനസ്സിന്റെയും സുഖത്തിന്റെയും സ്ഥാനമായതിനാൽ കണ്ടകശനി മാനസിക പിരിമുറുക്കത്തിനും ഉത്കണ്ഠയ്ക്കും കാരണമായേക്കാം. എന്നാൽ വക്രഗതി കാലം ഉള്ളിലേക്ക് നോക്കാനും മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനുമുള്ള ഒരു അവസരമാണ്. മൂലം നക്ഷത്രക്കാർക്ക് ആത്മീയ കാര്യങ്ങളിൽ സ്വാഭാവികമായ ഒരു താല്പര്യമുണ്ട്. ശനിയുടെ ഈ വക്രഗതി കാലം ധ്യാനം, യോഗ, പ്രാർത്ഥന തുടങ്ങിയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രേരിപ്പിക്കും. ഇത് മാനസികമായ സമ്മർദ്ദം കുറയ്ക്കാനും ജീവിതത്തിൽ പുതിയൊരു ദിശാബോധം കണ്ടെത്താനും സഹായിക്കും. മീനം രാശി ഒരു ആത്മീയ രാശി ആയതുകൊണ്ട് ഈ ബലം കൂടുതൽ പ്രകടമാകും. ആരോഗ്യത്തിന് ഹാനികരമായ പഴയ ശീലങ്ങൾ ഉപേക്ഷിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. ശനി അച്ചടക്കത്തിന്റെ ഗ്രഹമാണ്. വക്രഗതിയിലായിരിക്കുമ്പോൾ ആന്തരികമായ മാറ്റങ്ങൾ വരുത്താൻ അത് ശക്തമായി പ്രേരിപ്പിക്കും. പഴയ ആരോഗ്യ പ്രശ്നങ്ങൾ വീണ്ടും തലപൊക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഈ കാലയളവിൽ ശരിയായ ചികിത്സ തേടാനും രോഗത്തിന്റെ മൂലകാരണം കണ്ടെത്തി പരിഹരിക്കാനും സാധിക്കും. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ വലിയ ആശ്വാസം നൽകും. മൂലം നക്ഷത്രത്തിന്റെ അധിപനായ കേതു വേർപിരിയലിന്റെയും ആത്മീയ ജ്ഞാനത്തിന്റെയും മോക്ഷത്തിന്റെയും കാരകനാണ്. ശനിയാകട്ടെ കർമ്മത്തിന്റെയും അച്ചടക്കത്തിന്റെയും ഗ്രഹവും. ഇവ രണ്ടും ആത്മീയമായി ബന്ധമുള്ള ഗ്രഹങ്ങളാണ്. ശനിയുടെ വക്രഗതി ഒരു പുനർവിചിന്തനത്തിനുള്ള അവസരം നൽകുമ്പോൾ കേതുവിന്റെ സ്വാധീനം ആ പുനർവിചിന്തനത്തെ ഭൗതിക തലത്തിൽ നിന്ന് ആത്മീയ തലത്തിലേക്ക് ഉയർത്താൻ സഹായിക്കുന്നു. ഈ കാലഘട്ടത്തിൽ മൂലം നക്ഷത്രക്കാർക്ക് തങ്ങളുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറം ആന്തരിക സമാധാനത്തിനും ആത്മീയ വളർച്ചയ്ക്കും അവർ കൂടുതൽ പ്രാധാന്യം നൽകി തുടങ്ങും. ഇത് ജീവിതത്തിലെ പല പ്രശ്നങ്ങളെയും ഒരു പുതിയ കാഴ്ചപ്പാടോടെ സമീപിക്കാൻ അവരെ സഹായിക്കും. കണ്ടകശനിയുടെ വെല്ലുവിളികളെ ഒരു പരീക്ഷണമായി കാണാതെ ആത്മീയമായി വളരാനുള്ള ഒരു പാഠമായി കാണാൻ കേതുവിന്റെ ഊർജം അവരെ പ്രാപ്തരാക്കും. വക്രഗതി കാലത്ത് ഒരു കാര്യത്തിലും തിടുക്കം കാണിക്കരുത്, പ്രത്യേകിച്ച് പുതിയ തുടക്കങ്ങൾക്ക്. ഭൂമി ഇടപാടുകൾ, വിവാഹം, പുതിയ സംരംഭങ്ങൾ എന്നിവയെല്ലാം നന്നായി ആലോചിച്ച ശേഷം മാത്രം തീരുമാനിക്കുക. കുടുംബാംഗങ്ങളുമായി സംസാരിക്കുമ്പോൾ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ക്ഷമയോടെ കാര്യങ്ങളെ കേൾക്കാനും മനസ്സിലാക്കാനും തയ്യാറാകുക. സ്വന്തം ആരോഗ്യത്തിലും അമ്മയുടെ ആരോഗ്യത്തിലും പ്രത്യേക ശ്രദ്ധ നൽകുക. പഴയ രോഗലക്ഷണങ്ങളെ അവഗണിക്കരുത്. ശനി അകംഭാവത്തെ ഇഷ്ടപ്പെടുന്നില്ല. വിനയത്തോടെയും ക്ഷമയോടെയും പെരുമാറുന്നത് ശനിയുടെ പ്രീതി നേടാൻ സഹായിക്കും. ശനിമന്ത്രം ദിവസവും പ്രത്യേകിച്ച് ശനിയാഴ്ചകളിൽ 108 തവണ ജപിക്കുന്നത് ശനിദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കാൻ സഹായിക്കും. ഹനുമാൻ ചാലിസ ചൊല്ലുന്നത് ശനിദോഷങ്ങൾക്കുള്ള ഉത്തമ പരിഹാരമായി കണക്കാക്കപ്പെടുന്നു. ശനിയാഴ്ചകളിൽ കറുത്ത എള്ള്, കറുത്ത വസ്ത്രം, എണ്ണ എന്നിവ ദാനം ചെയ്യുന്നതും പാവപ്പെട്ടവർക്കും പ്രായമായവർക്കും ഭക്ഷണം നൽകുന്നതും ശനിയെ പ്രീതിപ്പെടുത്താൻ സഹായിക്കും. കാക്ക ശനിയുടെ വാഹനമാണ്. ദിവസവും കാക്കയ്ക്ക് ഭക്ഷണം, പ്രത്യേകിച്ച് ചോറ് നൽകുന്നത് നല്ലതാണ്.
മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും പ്രായമായവരെയും ബഹുമാനിക്കുകയും സേവിക്കുകയും ചെയ്യുക. 2025 ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള ശനിയുടെ വക്രഗതി കാലഘട്ടം മൂലം നക്ഷത്രക്കാർക്ക് ഒരു തരത്തിലും ഭയപ്പെടേണ്ട ഒന്നല്ല. മറിച്ച് ഇതൊരാത്മപരിശോധനയുടെയും തിരുത്തലിന്റെയും കാലമാണ്. കണ്ടകശനിയുടെ ഭാഗമായി അനുഭവപ്പെട്ടേക്കാവുന്ന വെല്ലുവിളികൾക്ക് ഒരു താൽക്കാലിക വിരാമം നൽകാനും ജീവിതത്തിന്റെ അടിത്തറ പാകിയ പല മേഖലകളെയും പുനഃപരിശോധിച്ച് ബലപ്പെടുത്താനുമുള്ള സവിശേഷമായ ഒരു അവസരമാണിത്. ഗാർഹികമായ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും തൊഴിൽപരമായ പുനർവിചിന്തനം നടത്താനും സാമ്പത്തിക അച്ചടക്കം കൈവരിക്കാനും ആത്മീയമായി ഒരു പടി കൂടി മുന്നോട്ടു പോകാനും ഈ കാലം മൂലം നക്ഷത്രക്കാരെ സഹായിക്കും. മൂലം നക്ഷത്രത്തിന്റെ അന്തർലീനമായ അന്വേഷണത്വരയും കേതുവിന്റെ ആത്മീയ ചായ്വും ശനിയുടെ അച്ചടക്കവും യാഥാർത്ഥ്യബോധവും ചേരുമ്പോൾ ഈ 4 മാസക്കാലം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പരിവർത്തനാത്മകമായ ഒരു കാലഘട്ടമായി മാറും. ക്ഷമയോടെയും വിവേകത്തോടും കൂടി ഈ അവസരത്തെ സമീപിക്കുകയാണെങ്കിൽ വരും വർഷങ്ങളിലേക്കുള്ള ശക്തമായ ഒരു അടിത്തറ പാകാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നതിൽ സംശയമില്ല.